PMA Vision news ചാനലിലേക്ക് പ്രിയ സൗഹൃദങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ആഘോഷങ്ങളെല്ലാം പ്രവാസി മലയാളിക്ക് ഗൃഹാതുര സ്മരണകളാണ്. അബുദാബിയിലെ കാസർഗോഡ് നിവാസികളുടെ പ്രവാസി കൂട്ടായ്മ പയസ്വിനി അബുദാബി ചാപ്റ്റർ സംഘടിപ്പിച്ച വിഷു ആഘോഷങ്ങൾ വിഷു പൊലിക എന്ന പേരിൽ അബുദാബിയിൽ അരങ്ങേറി. ഒരു റിപ്പോർട്ടിലേക്ക്.
വിഷു ആഘോഷങ്ങളുടെ ഭാഗമായി സാംസ്കാരിക കൂട്ടായ്മ പയസ്വിനി അബുദാബി അൽ വാഹ്ദ മാളിലെ ഗ്രാൻഡ് അരീനയിലൊരുക്കിയ വിഷു പൊലിക 2025 എന്ന പ്രോഗ്രാം വിഷുക്കണി, കുട്ടികൾക്കുള്ള വിഷുക്കൈനീട്ടം എന്നിവയോടെ തുടക്കമായി. കൂട്ടായ്മയിലെ അംഗങ്ങളുടെ അമ്മമാർ നിലവിളക്ക് കൊളുത്തിയാണ് വിഷു പൊലിക 2025 ഉദ്ഘാടനം ചെയ്തത്. കേരള തനിമയിലുള്ള വസ്ത്രങ്ങളോടെ 60ഓളം കുട്ടികൾ അണിനിരന്ന ഫാഷൻ ഷോ, വിഷു സദ്യ, പുതിയതായി രൂപം നൽകി ഈ പയസ്വിനി നാടൻ പാട്ട് ടീമംഗങ്ങൾ അവതരിപ്പിച്ച നാടൻ പാട്ടുകൾ, ഭാവഗായകൻ പി ജയചന്ദ്രന് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചുകൊണ്ട് പയസ്വിനിയിലെ 15ഓളം ഗായകർ ചേർന്നൊരുക്കിയ ഭാവഗാനാഞ്ജലി എന്നിവ വിഷു പൊലിക 2025 പ്രോഗ്രാമിനെ വേറിട്ടതാക്കി. പയസ്വിനി പ്രസിഡന്റ് വിശ്വംഭരൻ കാമലോൺ അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരികളായ TV Suresh Kumar, Jayakumar Periya, Venugopalan Nambiar, കളിപ്പന്തൽ secretary Tanvi Sunil, ഭാരവാഹികളായ ശ്രീകുമാർ, ജിഷ പ്രസാദ്, വിഷ്ണു തങ്കയം, പ്രതീഷ് പാണൂർ, സുനിൽ പാടി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പയസ്വിനി സെക്രട്ടറി അനൂപ് കാഞ്ഞങ്ങാട് സ്വാഗതവും ട്രഷറർ വിനീത് കോടോത്ത് നന്ദിയും പറഞ്ഞു. PMA news channel, Abu Dhabi.
PMA Vision news ചാനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതോടൊപ്പം ഇതിനെക്കുറിച്ചുള്ള വിമർശനങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മടിക്കരുത്. അതോടൊപ്പം പുതിയ വാർത്തകൾ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.